ആരാണ് ഈ ഡോൺ പെട്രോ റോഡ്രിഗ്സ്? പോർച്ചുഗീസുകാർക്ക് എതിരെയുള്ള കുഞ്ഞാലി മരക്കാർമാരുടെ പോരാട്ടം നമ്മൾ പലപ്പോഴും കുഞ്ഞാലി നാലാമന്റെ കഥയോടുകൂടി ഈ പോരാട്ടത്തെ അവസാനിപ്പിക്കാറുണ്ട്. പക്ഷേ ആ പോരാട്ടം അവിടെ അവസാനിക്കുന്നില്ല എന്നാണ് ചരിത്രം. അതിലേക്ക് വെളിച്ചം വീശിയ എഴുത്തുകാരനാണ് ഫ്രഞ്ചുകാരനായ സഞ്ചാരി കൂടിയായ പിറാഡ് ഡി ലാവൽ. അദ്ദേഹം കുഞ്ഞാലി മരക്കാർ അഞ്ചാമനെ കുറിച്ച് വളരെ രസകരമായ അല്ലെങ്കിൽ അത്ഭുതപ്പെടുത്തുന്ന ചില വിവരണങ്ങൾ നൽകുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ജൂൺ മുതൽ ഒക്ടോബർ വരെ ഗോവ ജയിലിലായിരുന്ന അദ്ദേഹം അവിടെ നിന്നാണ് ഒരു പുതിയ അനുഭവം എഴുതുന്നത്. ആ കഥയിലേക്ക്, ചുവരെഴുത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ആരാണീ ഡോൺ പെട്രോ റോഡ്രിഗ്സ്? ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ കുഞ്ഞാലി മരക്കാർ നാലാമനെ കോഴിക്കോട് സാമൂതിരി തന്ത്രപരമായി കീഴടക്കി പോർച്ചുഗീസുകാരെ ഏൽപ്പിക്കുമ്പോൾ ആ കൂട്ടത്തിൽ പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടി ഉണ്ടായിരുന്നു. കുഞ്ഞാലി നാലാമനെ ഫെർട്ടാഡോ ആണ് കീഴടക്കുന്നത്. അതിൽ കുറെ പേരെ തടവുകാരായി പിടിക്കുകയും ചെയ്തിരുന്നു. അവരെ ഗോവയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അതിൽ ഒരാളായിരുന്നു ഈ പതിമൂന്ന് വയസ്സുകാരനായ അലി മരക്കാർ. തടവുകാരെ ക്രൂരമായി പീഡിപ്പിച്ച് വധിക്കുക എന്നതാണ് പറങ്കികളുടെ പതിവ് രീതി. എന്നാൽ ഈ പതിമൂന്ന് വയസ്സുകാരനായ അലി മരക്കാറെ അവർ കൊന്നില്ല. കാഴ്ചയിൽ ഉന്നത കുലജാതൻ എന്ന് തോന്നിപ്പിക്കുന്ന സുമുഖനായ അലി മരക്കാറെ അവർ നിർബന്ധിത മതപരിവർത്തനം ചെയ്യിപ്പിച്ച് ഡോൺ പെട്രോ റോഡ്രിഗ്സ് എന്ന നാമകരണം നൽകി തടങ്കലിൽ പാർപ്പിച്ചു. അയാളാണ് അലി മരക്കാർ. കുഞ്ഞാലി നാലാമനെ കൊല്ലുന്നത് കാണാൻ സംഘടിപ്പിച്ച ഘോഷയാത്രയിൽ അലി മരക്കാർ എന്ന ഈ പതിമൂന്നുകാരനെയും പങ്കെടുപ്പിച്ചിരുന്നു. കുഞ്ഞാലിയെ വധിച്ചവരോട് പ്രതികാരം വീട്ടാനുള്ള ദുര ആ കുഞ്ഞിൽ അപ്പോൾ തന്നെ ഉയർന്നു വന്നിരുന്നു. ഇന്നല്ലെങ്കിൽ നാളെ നല്ലൊരു സന്ദർഭം കാത്ത് ആ കുഞ്ഞിരുന്നു. മതം മാറ്റിയത് കൊണ്ട് തന്നെ മറ്റ് തടവുകാർക്ക് നൽകിയ പണികളൊന്നും കഠിന ജോലികളൊന്നും ഡോൺ പെട്രോ റോഡ്രിഗ്സിന് നൽകിയിരുന്നില്ല. ഒരു വിഭാഗം തടവുകാരുടെ മേൽനോട്ട ചുമതലയായിരുന്നു അദ്ദേഹത്തിന് നൽകിയിരുന്നത്. തന്നെയുമല്ല, പോർച്ചുഗീസുകാരിയായ ഒരു അനാഥ പെൺകുട്ടിയെ അദ്ദേഹത്തിന് വിവാഹം കഴിച്ചു കൊടുക്കുകയും ചെയ്തു. പക്ഷേ ജയിലിൽ അദ്ദേഹത്തെ കണ്ടിരുന്ന സഞ്ചാരി പിറാഡ് ഡി എഴുതുന്നത് ആ പാരതന്ത്രത്തിന്റെ ചങ്ങല പൊട്ടിച്ചെറിയാൻ അദ്ദേഹം കൊതിക്കുന്നുണ്ടായിരുന്നു എന്നാണ്.
മരക്കാർ കോട്ടയും വടകരയും സന്ദർശിച്ച പിറാഡ് അലി മരക്കാരുടെ സഹോദരനെ കണ്ട വിവരങ്ങളൊക്കെ ഈ ഡോൺ പെട്രോ റോഡ്രിക്സിനെ ഗോവ ജയിലിൽ കാണാൻ ചെന്നപ്പോൾ ധരിപ്പിക്കുകയുണ്ടായി. ഏതു വിധേനയും പറങ്കികളുടെ തടവിൽ നിന്ന് രക്ഷപ്പെടണം എന്ന ആഗ്രഹം, അതിനുള്ള മാർഗങ്ങൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരുന്നു അലി മരക്കാർ. ഒരു രാത്രി ചങ്ങല പൊട്ടിച്ച് ഭാര്യാസമേതം ഒളിച്ചോടാൻ അദ്ദേഹത്തിന് അവസരം കിട്ടി. അങ്ങനെ വടകരയിൽ എത്തി തന്റെ സഹോദരനെയും കുടുംബാംഗങ്ങളെയും സന്ദർശിച്ച ഡോൺ പെട്രോ റോഡ്രിഗ്സ് തന്റെ വിശ്വാസത്തിലേക്ക് മടങ്ങി വന്നു അലി മരക്കാറായി. പറങ്കികളോട് പ്രതികാരം ചെയ്യാനുള്ള ആഗ്രഹം തന്റെ ബന്ധുമിത്രാദികളെ അറിയിക്കുകയും ചെയ്തു. ജിഹാദിന്റെ അനിവാര്യത അവരിൽ ഉണ്ടാക്കുകയും ചെയ്തു. അങ്ങനെ മാപ്പിളമാരെയെല്ലാം സംഘടിപ്പിച്ച് ആയുധങ്ങളും വെടിക്കോപ്പുകളും ശേഖരിച്ച് അദ്ദേഹം അറബിക്കടലിന്റെ വിരിമാറിലേക്ക് ഇറങ്ങി. കുഞ്ഞാലി നാലാമന്റെ കീഴിൽ പ്രവൃത്തിയെടുത്തിരുന്ന വിദഗ്ധ മാപ്പിള നാവികരിൽ അവശേഷിക്കുന്നവരെയെല്ലാം അലി മരക്കാർ കൂട്ടിച്ചേർത്തു. അലി മരക്കാരെ സംബന്ധിച്ചോളം ഏറ്റവും പറ്റിയ സമയവും അനുകൂലമായ സമയമായി ഇരുന്നു അത്. കാരണം ലന്തക്കാരുടെ, ഫ്രഞ്ചുകാരുടെ, ഇംഗ്ലീഷുകാരുടെ വരവായിരുന്നു പിന്നീട് കണ്ടിരുന്നത്. ലന്തക്കാർ എന്ന് പറയുന്നത് ഡച്ചുകാരെയാണ്. അവർ അലി മരക്കാരെ സഹായിക്കാൻ ഒരുക്കമായിരുന്നു. തന്മൂലം പറങ്കികളെ വിജയകരമായി വേട്ടയാടാൻ അലി മരക്കാർക്കും കൂട്ടുകാർക്കും എളുപ്പത്തിലായി. കനത്ത കാവലിൽ പോർച്ചുഗീസുകാർ ഇരുന്നൂറ് മുന്നൂറ് കപ്പലുകൾ ഒന്നിച്ചാണ് കൊണ്ടുപോയിരുന്നത്. അവരെ പേടിച്ച് കാത്തിരുന്ന നാവിക കുടുംബങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ കച്ചവടക്കാരെ കുറിച്ചൊക്കെ പിറാഡ് സവിസ്തരം എഴുതുന്നുണ്ട്. അതിൽ നിന്ന് മനസ്സിലാകാനുള്ളത് അറബിക്കടലിൽ പറങ്കികൾക്ക് യഥേഷ്ടം കപ്പലോടിക്കാൻ പറ്റിയിരുന്നില്ല എന്നാണ്. തന്നെയുമല്ല, പിറാഡിന്റെ വിവരണത്തിൽ നിറയെ ചരക്കുകളോടുകൂടിയ ഇരുപതിലധികം കപ്പലുകൾ അലിമരക്കാർ പിടിച്ചെടുത്ത കാര്യങ്ങൾ പറയുന്നുമുണ്ട്. ലന്തക്കാരും അലിമരക്കാറിന്റെ സൈന്യവും കൂടി പോർച്ചുഗീസ് കപ്പലുകൾ പിടിച്ചെടുക്കുകയും തുല്യമായി ഭാഗിക്കുകയും ചെയ്ത വിവരം അദ്ദേഹം വിവരിക്കുന്നുണ്ട് ആ ഗ്രന്ഥത്തിൽ. ജോർജ് ഡി കാസ്റ്റിയോയും നൂറ്റി എഴുപത് നാവികന്മാരും ഉണ്ടായിരുന്ന പറങ്കികളുടെ ഒരു കപ്പൽ വ്യൂഹം തിക്കോടിയിൽ വെച്ച് അലിമരക്കാരുടെ ഒരു നാവിക സേനയുമായി ഏറ്റുമുട്ടുകയും അവർ തോറ്റോടുകയും ചെയ്ത കാര്യവും അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ കുറെ കപ്പലുകൾ അലിമരക്കാർ പിടിച്ചെടുക്കുകയും ചെയ്തു. ഇതറിഞ്ഞ് പോർച്ചുഗീസുകാർ പതിനൊന്ന് യുദ്ധക്കപ്പലോടുകൂടി ഡോൺ ഹെൻറി ഡിസ്യൂസയെ കോഴിക്കോട്ടേക്ക് അയച്ചു. പക്ഷെ അവിടെ എത്തി മക്കയിലേക്ക് പോകാൻ കാത്തിരുന്ന ചരക്ക് കപ്പലുകൾ തീവെക്കാനേ ഈ പോർച്ചുഗീസുകാർക്ക് ആയുള്ളൂ. മാപ്പിള നാവികന്മാരെയൊന്നും ഒന്നും ചെയ്യാൻ അവർക്ക് കഴിഞ്ഞില്ല.
പോർച്ചുഗീസ് ഏഷ്യ എന്ന ഗ്രന്ഥത്തിന്റെ ഒന്നാം വാല്യത്തിൽ അലി മരക്കാറും പറങ്കിപ്പടയും തമ്മിൽ നടന്ന സംഘട്ടനകളുടെ കഥ വിവരിക്കുന്നുണ്ട്. ചെറിയ വഞ്ചികൾ ഉപയോഗിച്ചാണ് അലി മരക്കാർ പെട്ടെന്ന് ആക്രമിക്കുക, ഹിറ്റ് ആൻഡ് റൺ എന്ന തന്ത്രം ഉപയോഗിച്ച് കപ്പലുകളൊക്കെ പിടിച്ചിരുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അലി മരക്കാറെ തോൽപ്പിക്കാൻ വേണ്ടി ജനറൽ കോൺസ്റ്റന്റ് ഡിസ നാൽപ്പത് കപ്പലുകൾ മന്നാറിലേക്ക് അയച്ച് ഒരു യുദ്ധത്തിനു വേണ്ടി കോപ്പുകൂട്ടി. പക്ഷേ പതിനെട്ട് ചെറിയ ഓടങ്ങളുമായി വന്ന് അലി മരക്കാർ പതിനെട്ട് കപ്പലുകളെ കൈവശപ്പെടുത്തുകയാണ് ഉണ്ടായത്. മുന്നൂറ് പറങ്കികളെ ഈ യുദ്ധത്തിൽ വധിക്കുകയും ചെയ്തു. തന്നെയുമല്ല, കപ്പൽ നായകനായിരുന്ന വിക്ടോറിയ ഡി അബ്രുവും ഉൾപ്പെടെയുള്ള ആളുകളെയും തടവുകാരായി പിടിക്കുകയും ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി എട്ട് അറുന്നൂറ്റി ഒമ്പത് കാലത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഹെൻറി ഡെഫിൻസ് പറയുന്നത്, അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ മലബാർ നാവികർ പോർച്ചുഗീസുകാരിൽ നിന്ന് അറുപത് കാരവൽ ഇനത്തിലുള്ള കപ്പലുകൾ പിടിച്ചെടുത്തു എന്നാണ്. വില്യം ഫിഞ്ചിന്റെ വിവരണവും ഇവിടെ പ്രശസ്തമാണ്. അദ്ദേഹം പറയുന്നത് അക്കാലത്ത് കടലിൽ സർവാധിപത്യം നടത്തിയിരുന്നത് മലബാർ നാവികന്മാരായിരുന്നു എന്നാണ്. അലിമരക്കാരെ കുറിച്ച് ടെറിയുടെ വിവരണത്തിന് ശേഷം മറ്റൊരു പരാമർശവും പോർച്ചുഗീസ് രേഖകളിൽ കാണുന്നില്ല. അദ്ദേഹവും അനുയായികളും കീഴടക്കിയ കപ്പലുമായി അവസാനം മാലിദ്വീപിലേക്ക് പോവുകയാണ് ഉണ്ടായത് എന്നാണ് അദ്ദേഹം എഴുതുന്നത്. ഈ വീര ജേതാവിനെ കുറിച്ചുള്ള വാഴ്ത്തിക്കൊണ്ടുള്ള നിരവധി പാട്ടുകളും അതുപോലെ തന്നെ മാപ്പിള ഗീതങ്ങളും അക്കാലത്ത് ഉണ്ടായിരുന്നതായി പലരും പറഞ്ഞു പോരുന്നുണ്ട്. അതായത് കേരളത്തിൽ പറങ്കികളുടെ തിരോധാനം കുഞ്ഞാലി മരക്കാർമാരുടെ കൈകൾ കൊണ്ട് തന്നെയാണ് ഉണ്ടായത് എന്നർത്ഥം. കുഞ്ഞാലി മരക്കാർമാരാണ് വിജയിച്ചത്, പറങ്കികളല്ല എന്നതാണ് യാഥാർത്ഥ്യം. അറബിക്കടലിൽ അവരെ തോൽപ്പിക്കാനും ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ അവരെ ഇവിടെ നിന്ന് ഓടിക്കാനും മാപ്പിളമാർക്ക് ആയി, കുഞ്ഞാലി മരക്കാർ പാരമ്പര്യത്തിന് ആയി. ഇത് കുഞ്ഞാലി മരക്കാർമാർ തോറ്റ യുദ്ധമല്ല, കുഞ്ഞാലി മരക്കാർമാർ വിജയിച്ച യുദ്ധമാണ്. നന്ദി, നമസ്കാരം. മറ്റൊരു വിഷയവുമായി പിന്നീട് ഒരിക്കൽ കാണാം. Good bye.